സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ സേവാ തീർത്ഥ കെട്ടിടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസ് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. നാളെ ഉച്ചയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ സേവാ തീർത്ഥ, കർത്തവ്യ ഭവൻ 1, 2 എന്നിവ ഔപചാരികമായി തന്നെ ഉദ്ഘാടനം ചെയ്യും. പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങളുടെ പ്രവർത്തനങ്ങൾ കർത്തവ്യ ഭവനുകളിലേക്ക് മാറും.
ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ച സൗത്ത്, നോർത്ത് ബ്ലോക്കുകളിൽ നിന്ന് പ്രധാനമന്ത്രിയുടെയും പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങളുടെയും പ്രവർത്തനങ്ങൾ സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളിലേക്ക് മാറുകയാണ്. നിലവിൽ സൗത്ത് ബ്ലോക്കിലുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസ് നാളെ മുതൽ സേവാ തീർത്ഥിൽ പ്രവർത്തനം ആരംഭിക്കും. സേവാ തീർത്ഥിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടാതെ ദേശീയ സുരക്ഷാ കൗൺസിൽ, കാബിനറ്റ് സെക്രട്ടേറിയറ്റ് എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. നാളെ ഉച്ചയ്ക്ക് നടക്കുന്ന ചടങ്ങിൽ സേവാ തീർത്ഥ്, കർത്തവ്യ ഭവൻ 1, 2 കെട്ടിടങ്ങളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ധനകാര്യ മന്ത്രാലയം, പ്രതിരോധം, ആരോഗ്യ കുടുംബക്ഷേമം, വിദ്യാഭ്യാസം തുടങ്ങി നിരവധി പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങൾ കർത്തവ്യ ഭവനുകളിലായിരിക്കും ഇനി പ്രവർത്തിക്കുക. കൂടാതെ വിവിധ സ്ഥലങ്ങളിലായി വാടകയ്ക്കും അല്ലാതെയും പ്രവർത്തിക്കുന്ന മന്ത്രാലയങ്ങളും സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി പുതിയ സർക്കാർ കെട്ടിടങ്ങളിലേക്ക് മാറും. പുതിയ പാർലമെന്റ് ഉൾപ്പെടെ രാഷ്ട്രപതി ഭവൻ മുതൽ india ഗേറ്റ് വരെയുള്ള പ്രദേശത്തിന്റെ സമഗ്ര നവീകരണം ലക്ഷ്യം വെച്ചാണ് സെൻട്രൽ വിസ്ത പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരുന്നത്. ജനം, ഡൽഹി.